എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനസ്സിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി ചിന്തിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറയുന്നത് how to boost your mind എന്നതാണ്. നമ്മുടെ തലച്ചോറിനെ ആരോഗ്യത്തോടെ നിലനിർത്തേണ്ടത് എത്ര പ്രധാനമാണെന്ന് എല്ലാവർക്കും അറിയാം. ശാരീരിക ആരോഗ്യം പോലെ തന്നെ മാനസികാരോഗ്യവും വളരെ പ്രധാനമാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും മികച്ച നിലയിൽ നിലനിർത്താൻ സഹായിക്കുന്ന അഞ്ച് ലളിതമായ എന്നാൽ വളരെ ഫലപ്രദമായ വഴികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓരോന്നും വിശദമായി മനസ്സിലാക്കുകയും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നും നമുക്ക് നോക്കാം. നമ്മുടെ തലച്ചോറ് ഒരു അത്ഭുതമാണ് അല്ലേ? ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ചലനങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാറുണ്ട്. എന്നാൽ ആധുനിക ജീവിതശൈലിയിൽ പലപ്പോഴും നാം നമ്മുടെ തലച്ചോറിന് അർഹിക്കുന്ന ശ്രദ്ധ നൽകാറില്ല എന്ന ഒരു വാദവുമുണ്ട്. തിരക്കിട്ട ജീവിതം, സമ്മർദ്ദം, അനാരോഗ്യകരമായ ഭക്ഷണരീതികൾ എന്നിവയെല്ലാം നമ്മുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ പരിപോഷിപ്പിക്കാനും പുതിയ വെല്ലുവിളികൾക്ക് തയ്യാറാക്കാനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ തലച്ചോറിനെ എത്രത്തോളം ഉപയോഗിക്കുന്നുവോ അത്രത്തോളം അത് ശക്തമാകും. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നമ്മുടെ തലച്ചോറിലെ ന്യൂറൽ കണക്ഷനുകൾ ശക്തിപ്പെടുത്താനും പുതിയ കണക്ഷനുകൾ ഉണ്ടാക്കാനും സഹായിക്കുമെന്നും വിദഗ്ധർ പറയാറുണ്ട്. ഇതിനെ ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്നാണ് പറയുന്നത്. അതായത് തലച്ചോറിന് സ്വയം മാറാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമുള്ള കഴിവ്. നിങ്ങളൊരു പുതിയ ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്നത് മുതൽ ഒരു പുതിയ ഹോബി തുടങ്ങുന്നത് വരെ എന്ത് പുതിയ കാര്യവും നിങ്ങളുടെ തലച്ചോറിന് നല്ലൊരു വ്യായാമമാണ്. ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ ഒരേ സമയം ഉത്തേജിപ്പിക്കും. വാക്കുകൾ ഓർമ്മിക്കുന്നതും വ്യാകരണ നിയമങ്ങൾ മനസ്സിലാക്കുന്നതും വ്യത്യസ്തമായ ചിന്താരീതികൾ സ്വായത്തമാക്കുന്നതും എല്ലാം ഓർമ്മശക്തിയെയും പ്രശ്നപരിഹാര ശേഷിയെയും വർദ്ധിപ്പിക്കും. അതുപോലെ സംഗീതം പഠിക്കുന്നതും. ഒരു പുതിയ ഉപകരണം വായിക്കാൻ പഠിക്കുന്നത് നമ്മുടെ തലച്ചോറിനൊരു വലിയ വെല്ലുവിളിയാണ്. ഇത് കൈകളുടെയും കണ്ണുകളുടെയും ഏകോപനം മെച്ചപ്പെടുത്തും, ശ്രവണശേഷി വർദ്ധിപ്പിക്കും. കൂടാതെ സംഗീതത്തിന് നമ്മുടെ വികാരങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുമുണ്ട്. പുതിയ അറിവുകൾ നേടാൻ നിങ്ങൾക്കൊരു കോളേജിൽ പോകേണ്ടതില്ല. പുസ്തകങ്ങൾ വായിക്കുക, ഡോക്യുമെന്ററികൾ കാണുക, ഓൺലൈൻ കോഴ്സുകളിൽ പങ്കെടുക്കുക, പുതിയ നൈപുണ്യങ്ങൾ അതായത് സ്കിൽസ് പഠിക്കുക, ഇതെല്ലാം ഇതിൽപ്പെടുന്ന ഒന്നാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പാചകം ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ പുതിയ പാചകക്കുറിപ്പുകൾ പഠിക്കുക, അല്ലെങ്കിൽ പൂന്തോട്ട നിർമ്മാണം, പെയിന്റിംഗ്, തുന്നൽ, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് അങ്ങനെ എന്തും പഠിക്കാം. പ്രധാന കാര്യം നമ്മുടെ തലച്ചോറിനെ വെല്ലുവിളിക്കുകയും പുതിയ അനുഭവങ്ങളിലേക്ക് തുറന്നു വിടുകയും ചെയ്യുക എന്നതാണ്. ഇത് നിങ്ങളുടെ മനസ്സിനെ ഉന്മേഷമുള്ളതാക്കുകയും കൂടുതൽ കാര്യക്ഷമമുള്ളതാക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തിരഞ്ഞെടുത്ത് അതിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു നോക്കുക.
ഇത് നിങ്ങളുടെ തലച്ചോറിന് ഒരു പുതിയ ഉണർവ് നൽകും. ദിവസവും കുറഞ്ഞത് പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റെങ്കിലും പുതിയ എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് നീക്കി വെക്കുക. എന്തിന് ഒരു പുതിയ വാക്ക് പഠിക്കുന്നത് പോലും നമ്മുടെ തലച്ചോറിന് വളരെ നല്ലതാണ്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇത് തികച്ചും ശരിയാണ്. നമ്മുടെ ശാരീരിക ആരോഗ്യം നമ്മുടെ മാനസികാരോഗ്യത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. പതിവായ വ്യായാമം തലച്ചോറിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഓക്സിജൻ പ്രവാഹം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇത് തലച്ചോറിലെ കോശങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാൻ സഹായിക്കും. കൂടാതെ വ്യായാമം ചെയ്യുമ്പോൾ എൻഡോർഫിനുകൾ എന്ന ഹോർമോണുകൾ പുറത്തുവിടുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കും. ദിവസവും മുപ്പത് മിനിറ്റ് മിതമായ വ്യായാമം ചെയ്യുന്നത് നമ്മുടെ ഓർമ്മശക്തിയെയും ശ്രദ്ധയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നടക്കുക, ഓടുക, നീന്തുക, സൈക്കിൾ ഓടിക്കുക, നൃത്തം ചെയ്യുക, യോഗ ചെയ്യുക, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വ്യായാമവും തിരഞ്ഞെടുക്കാം. പ്രധാനമായും പതിവായി ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആവശ്യത്തിന് ഉറക്കം ലഭിക്കുന്നത് നമ്മുടെ തലച്ചോറിന് വളരെ പ്രധാനമാണ്. ഉറക്കമില്ലായ്മ ഓർമ്മശക്തിയെയും ശ്രദ്ധയെയും പ്രശ്നപരിഹാര ശേഷിയെയും ദോഷകരമായി ബാധിക്കും. ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറ് പകൽ സംഭരിച്ച വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുകയും സംഭരിക്കുകയും ചെയ്യും. കൂടാതെ വിശദാംശങ്ങൾ നീക്കം ചെയ്യുകയും തലച്ചോറിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യും. ഒരു സാധാരണ പ്രായപൂർത്തിയായ വ്യക്തിക്ക് രാത്രി ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറക്കം ആവശ്യമാണ്. ഒരു സ്ഥിരമായ ഉറക്കശീലം വളർത്തുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ തലച്ചോറിന് ശരിയായി പ്രവർത്തിക്കാൻ പോഷകങ്ങൾ ആവശ്യമാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നിർബന്ധമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, നട്ട്സ്, ധാന്യങ്ങൾ, കൊഴുപ്പുള്ള മീൻ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയ സമീകൃതാഹാരം കഴിക്കുക. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതമായ പഞ്ചസാര, അനാരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ഒഴിവാക്കുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. വെള്ളം കുടിക്കുന്നതും പ്രധാനമാണ്. നിർജ്ജലീകരണം തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. സമ്മർദ്ദം കൈകാര്യം ചെയ്യുക എന്നതും വളരെ പ്രധാനമാണ്. ആധുനിക ലോകത്ത് സമ്മർദ്ദം സാധാരണമാണ്. എന്നാൽ ദീർഘകാല സമ്മർദ്ദം നമ്മുടെ തലച്ചോറിന് ദോഷകരമാണ്. ഇത് ഓർമ്മശക്തിയെയും തീരുമാനമെടുക്കാനുള്ള കഴിവിനെയും ബാധിക്കാം. സമ്മർദ്ദം കോർട്ടിസോൾ പോലുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഇത് തലച്ചോറിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തും. അതുകൊണ്ട് സമ്മർദ്ദം ഫലപ്രദമായി കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പല മാർഗങ്ങളുമുണ്ട്. ധ്യാനം അതിലൊന്നാണ്. ദിവസവും കുറച്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. ശ്വാസമെടുക്കാനുള്ള വ്യായാമങ്ങൾ സമ്മർദ്ദം കുറയ്ക്കാൻ വളരെ ഫലപ്രദമാണ്. ഒരു നിമിഷം കണ്ണടച്ച് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നത് മനസ്സിനെ ശാന്തമാക്കും.
പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ്. പൂന്തോട്ടത്തിൽ നടക്കുക, മരങ്ങളെ നോക്കിയിരിക്കുക, പച്ചപ്പ് കാണുക, ഇതെല്ലാം മനസ്സിന് ഉന്മേഷം നൽകും. ഹോബികളിൽ ഏർപ്പെടുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മുഴുകുന്നത് മനസ്സിനെ മറ്റു ചിന്തകളിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും സന്തോഷം നൽകുകയും ചെയ്യും. കൂടാതെ സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുന്നതും സമയം ചെലവഴിക്കുന്നതും നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ലതാണ്. ഒറ്റപ്പെടൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആവശ്യമെങ്കിൽ ഒരു പ്രൊഫഷണൽ സഹായം തേടുന്നതും നല്ലതാണ്. ഒരു തെറാപ്പിസ്റ്റുമായോ കൗൺസിലറുമായോ സംസാരിക്കുന്നത് സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ പുതിയ വഴികൾ കണ്ടെത്താൻ സഹായിക്കും. നിങ്ങൾക്ക് സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ കുറച്ചുനേരം എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്ന് വിശ്രമിക്കുക. ഇഷ്ടമുള്ള സംഗീതം കേൾക്കുക, ഒരു പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ഒരു കപ്പ് ചായ കുടിക്കുക. ഒരു ചെറിയ ഇടവേളകൾ നമ്മുടെ മനസ്സിന് വലിയ ആശ്വാസം നൽകും. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. നമ്മുടെ മാനസികാരോഗ്യത്തിന് സാമൂഹിക ഇടപെടലുകൾ വളരെ പ്രധാനവുമാണ്. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സമയം ചെലവഴിക്കുന്നത് നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കും. പഠനങ്ങൾ കാണിക്കുന്നത് സാമൂഹികമായി ഒറ്റപ്പെടുന്നവർക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ്. മറ്റുള്ളവരുമായി സംസാരിക്കുന്നതും ആശയവിനിമയം നടത്തുന്നതും നമ്മുടെ തലച്ചോറിന് ഒരുതരം വ്യായാമമാണ് നൽകുന്നത്. സംഭാഷണങ്ങൾ, തർക്കങ്ങൾ, തമാശകൾ, കഥകൾ പങ്കുവയ്ക്കൽ എന്നിവയെല്ലാം തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കും. ഇത് ഓർമ്മശക്തി, ഭാഷാശേഷി, പ്രശ്നപരിഹാരശേഷി എന്നിവ മെച്ചപ്പെടുത്തും. ഓൺലൈൻ ലോകത്ത് നമ്മൾ പലപ്പോഴും നേരിട്ടുള്ള ബന്ധങ്ങൾക്ക് പകരം സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി പോകാറുണ്ട്. എന്നാൽ നേരിട്ടുള്ള ഇടപെടലുകൾക്ക് അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, ഒരു കളിയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ ചേരുക, ഇതെല്ലാം നമ്മുടെ സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ക്ലബ്ബുകളിലോ സന്നദ്ധ പ്രവർത്തനങ്ങളിലോ ചേരുന്നത് പുതിയ ആളുകളെ കണ്ടുമുട്ടാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും സഹായിക്കും. പുതിയ ആളുകളെ കണ്ടുമുട്ടുകയും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ കേൾക്കുകയും ചെയ്യുന്നത് നമ്മുടെ ചിന്തകളെ വികസിപ്പിക്കാനും പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്താനും സഹായിക്കും. സാമൂഹികമായി സജീവമായിരിക്കുന്നത് വിഷാദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. കൂടാതെ മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ പുലർത്തുന്നത് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും വർദ്ധിപ്പിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ വിളിച്ച് സംസാരിക്കുക, അവരെ സന്ദർശിക്കുക, അല്ലെങ്കിൽ ഒരുമിച്ചൊരു ചെറിയ യാത്ര പോവുക. ഈ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിന് വലിയ ഉന്മേഷം നൽകും. മൈൻഡ്ഫുൾനെസ് എന്നാൽ ഒരു നിമിഷത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും മുൻവിധികളില്ലാതെ നിരീക്ഷിക്കാൻ സഹായിക്കും. ഭൂതകാലത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ ആകുലപ്പെടാതെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മെ ഇത് പഠിപ്പിക്കും. ധ്യാനം മൈൻഡ്ഫുൾനെസ് പരിശീലിക്കാനുള്ള ഒരു പ്രധാന മാർഗമാണ്. പതിവായ ധ്യാനം സമ്മർദ്ദം കുറയ്ക്കാനും ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാനും വൈകാരിക നിയന്ത്രണം മെച്ചപ്പെടുത്താനും സഹായിക്കും. തലച്ചോറിന്റെ ഘടനയിൽ പോലും ധ്യാനം നല്ല മാറ്റങ്ങൾ വരുത്തുമെന്ന് പഠനങ്ങൾ പറയുന്നു. ഉദാഹരണത്തിന് ധ്യാനം തലച്ചോറിലെ അമിഗ്ഡാല എന്ന ഭാഗത്തിന്റെ പ്രവർത്തനം കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഭയവും ഉത്കണ്ഠയും നിയന്ത്രിക്കുന്ന ഭാഗമാണ്. ധ്യാനം എന്നാൽ മണിക്കൂറുകളോളം കണ്ണടച്ചിരിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്.
ദിവസവും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാം. ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുക. സുഖപ്രദമായ ഒരു സ്ഥാനത്തിരിക്കുക. കണ്ണുകൾ അടയ്ക്കുക അല്ലെങ്കിൽ താഴേക്ക് നോക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മനസ്സ് അലഞ്ഞു തിരിയുകയാണെങ്കിൽ സാവധാനം ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. മൈൻഡ്ഫുൾനെസ് പരിശീലനം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കും. ഉദാഹരണത്തിന്, ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോ ഭക്ഷണത്തിനും ശ്രദ്ധ നൽകുക. രുചിയെയും ഗന്ധത്തെയും കുറിച്ച് ബോധവാന്മാരാകുക. നടക്കുമ്പോൾ ഓരോ ചുവടിലും ശ്രദ്ധിക്കുക. കാറ്റിൻ്റെ സ്പർശനം പോലും അറിയുക. ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അതിൻ്റെ ചൂട്, ഗന്ധം, രുചി എന്നിവ ശ്രദ്ധിക്കുക. ഈ ചെറിയ മൈൻഡ്ഫുൾനെസ് നിമിഷങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ ശാന്തമാക്കാനും കൂടുതൽ ബോധവാന്മാരാക്കാനും സഹായിക്കും. ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കൂടുതൽ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സഹായിക്കും. അതുവഴി അവയോട് ആരോഗ്യകരമായി പ്രതികരിക്കാൻ നമുക്ക് കഴിയും. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തവും വ്യക്തവുമാക്കാൻ സഹായിക്കുന്ന ഒരു ശക്തമായ ഉപകരണമാണ്. ഈ അഞ്ച് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ഒരു ദിവസം കൊണ്ട് എല്ലാ മാറ്റങ്ങളും വരുത്താൻ സാധിക്കില്ലായിരിക്കാം. ചെറിയ ചുവടുകളിലൂടെ തുടങ്ങുക. ഓരോ ദിവസവും കുറച്ച് സമയം നിങ്ങളുടെ മനസ്സിനായി മാറ്റിവെക്കുക. നിങ്ങളുടെ തലച്ചോറിനെ പരിപോഷിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കും. നിങ്ങൾ കൂടുതൽ സന്തോഷവും ഊർജ്ജസ്വലരും കാര്യക്ഷമതയുള്ളവരുമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.